കമൽഹാസന് പകരം ബിഗ് ബോസ് അവതാരകയായി എത്തുന്നത് നയൻതാരയോ എന്നുള്ള ചർച്ചകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ബിഗ് ബോസിന്റെ നിർമ്മാതാക്കളായ എന്റമോൾ ഷൈൻ നയൻതാരയുമായി ചർച്ചകൾ നടത്തിവരികയാണെന്നൊക്കെ റിപ്പോർട്ടുകളുണ്ട്. തമിഴ് ബിഗ് ബോസിന്റെ എട്ടാം സീസൺ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പ്രേക്ഷകരുടെ മനസ്സിൽ ബിഗ് ബോസ് തമിഴിന്റെ മുഖമായി മാറിയ താരമാണ് കമൽഹാസൻ. എന്നാൽ ഉടനെ പ്രക്ഷേപണത്തിനൊരുങ്ങുന്ന എട്ടാം സീസണിൽ അവതാരകനായി താൻ ഉണ്ടാകില്ല എന്ന് കഴിഞ്ഞ ദിവസമാണ് കമൽഹാസൻ പ്രഖ്യാപിച്ചത്. നേരത്തെ ഒപ്പുവെച്ച സിനിമകളുടെ തിരക്കുകൾ കാരണം ഈ സീസണിൽ നിന്നും മാറി നിൽക്കുകയാണെന്നാണ് കമൽഹാസൻ അറിയിച്ചത്. സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ട പ്രസ്താവനയിലാണ് കമൽഹാസൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. 2017-ൽ ബിഗ് ബോസ് തമിഴ് ആരംഭിച്ചതു മുതൽ കമൽഹാസൻ ആയിരുന്നു ഷോയുടെ അവതാരകൻ. ഏഴാം സീസൺ വരെ മികച്ച രീതിയിലാണ് കമൽ മുന്നോട്ട് ഷോ കൊണ്ടുപോയത്. കമൽഹാസൻ മാറി നിൽക്കുമ്പോൾ പകരം ആര് അവതാരക വേഷത്തിലേക്ക് എത്തുമെന്ന ചോദ്യം ഇതിനോടകം തന്നെ വന്നിട്ടുണ്ട്. കമലിനൊപ്പത്തിനൊപ്പം നിൽക്കാൻ പറ്റുന്ന വ്യക്തിപ്രഭാവമുള്ള ആൾ പകരം വരേണ്ടതുണ്ട്. ഇതാരായിരിക്കും എന്ന ചർച്ച സോഷ്യൽ മീഡിയയിൽ ചൂടുപിടിച്ച് നടക്കുന്നു. നടി നയൻതാര ഷോയുടെ അവതാരകയാകാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ട് ഇതിനകം വന്നിട്ടുണ്ട്. താരമൂല്യം നോക്കിയാൽ നയൻതാര ബിഗ് ബോസ് പോലെയൊരു ഷോ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയ താരമാണ്. നടിയെപ്പോലെ ജനശ്രദ്ധ ലഭിക്കുന്ന മറ്റൊരു നായിക നടിയും ഇന്ന് തമിഴിലില്ല. നയൻതാര തൊടുന്നതൊക്കെ വിവാദവുമാണ്. ഇതുപോലെയൊരു താരം ബിഗ് ബോസ് ഷോയുടെ അവതാരകയായാൽ ഷോ ആവേശഭരിതമാകുമെന്നാണ് പ്രേക്ഷകരുടെ വിലയിരുത്തൽ. ബിഗ് ബോസിന്റെ പ്രൊഡക്ഷൻ കമ്പനിയായ എന്റമോൾ ഷൈൻ നയൻതാരയുമായി ചർച്ചകൾ നടത്തുന്നുണ്ടെന്നും എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും വന്നിട്ടുമില്ല. നടൻ ശരത് കുമാർ അവതാരകനായി എത്തിയേക്കുമെന്നും അഭ്യൂഹങ്ങളുണ്ട്. അതേസമയം വിജയ് സേതുപതി അവതാരകനായി എത്തുമെന്നും റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നു. നേരത്തെ ഒരു കുക്കറി റിയാലിറ്റി ഷോയിൽ വിജയ് സേതുപതി പങ്കെടുത്തിരുന്നു. 130 കോടി രൂപയാണ് ബിഗ് ബോസ് തമിഴ് ഏഴാം സീസണിന് കമൽഹാസൻ വാങ്ങിയ പ്രതിഫലം. ബിഗ് ബോസ് തമിഴിന്റെ അഞ്ചാം സീസണിൽ കുറച്ചു നാളത്തേക്ക് കമൽഹാസന് പകരം നടി രമ്യ കൃഷ്ണൻ അവതാരകയായി എത്തിയിരുന്നു. കമൽഹാസന് കോവിഡ് പിടിപെട്ട സാഹചര്യത്തിലാണ് പകരം രമ്യ കൃഷ്ണൻ എത്തിയത്. ബിഗ് ബോസിന്റെ എല്ലാ ഭാഷകളിലും അതത് ഭാഷകളിലെ സൂപ്പർ താരങ്ങളായ നടന്മാരാണ് അവതാരകരായി എത്താറുള്ളത്. മലയാളത്തിൽ മോഹൻലാലും ഹിന്ദിയിൽ സൽമാൻ ഖാനും ഷോ അവതരിപ്പിക്കുന്നു. തെലുങ്കിൽ നാഗാർജുനയാണ് അവതാരകനായി എത്തുന്നത്. കന്നഡയിൽ സുദീപും. തമിഴ് സീസണിൽ നിന്നും കമൽഹാസൻ മാറുമ്പോൾ പകരം അത്രയും താരമൂല്യമുള്ളയാളെ തന്നെ ലഭിക്കേണ്ടതുണ്ട്. നയൻതാരയാണ് ഷോയിലേക്ക് എത്തുന്നതെങ്കിൽ വലിയ പ്രതിഫലം തന്നെ താരത്തിനും നൽകേണ്ടി വരും. തെന്നിന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നായിക നടിയാണിന്ന് നയൻതാര. ഒരു സിനിമയ്ക്ക് 5 കോടിക്കും 10 കോടിക്കും ഇടയിലാണ് നയൻതാരയുടെ പ്രതിഫലം. സിനിമകളിലല്ലാതെ നയൻതാരയെ ആരാധകർ അഭിമുഖങ്ങളിൽ പോലും അധികം കണ്ടിട്ടുമില്ല. അതുകൊണ്ട് തന്നെ നയൻതാര അവതാരകയായി എത്തിയാൽ ഇങ്ങനെയൊരു പുതുമയും ബിഗ് ബോസ് എട്ടാം സീസണിൽ ലഭിക്കും. ഷോയെക്കുറിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം വരാനുള്ള കാത്തിരിപ്പിലാണ് ബിഗ് ബോസ് ആരാധകർ. ആരാകും ഇത്തവണത്തെ സീസണിന്റെ അവതാരക ജോലി ഏറ്റെടുക്കുക എന്നാണ് പ്രേക്ഷകർ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.